അനുഭവം ആദിയിലൊന്നിരിക്കിൽ ഇല്ലാതനുമിതിയില്ല. ഇത് മുന്നം അക്ഷിയാലേ അനുഭവിയാതതുകൊണ്ടു ധർമ്മിയുണ്ടെന്ന് അനുമതിയാൽ അറിവീല അറിഞ്ഞിടയണം.
വീണ്ടും നമ്മളോട് ഗുരു ആവർത്തിച്ചുള്ള സ്വാത്മവിചാരത്തിന്, വിചാരം എന്നാ പറയുക. ഈ ആത്മോപദേശ ശതകത്തിൻ്റെ സമീപനം വിചാരത്തിൻ്റേതാണെന്ന് പറയാം, വികാരത്തിൻ്റേതല്ല, വിചാരപൂർവമായിട്ടുള്ള. അതായത് നാം നമ്മെ ഈ കാര്യങ്ങളെയൊക്കെ വളരെ സൂക്ഷ്മമായി വിചിന്തനം ചെയ്യുന്നൊരേർപ്പാട്. അല്ലെങ്കിൽ ആരോ പറഞ്ഞു, അവർ പറഞ്ഞതുകൊണ്ട് നമ്മളിത് വിശ്വസിച്ചു, വിശ്വസിക്കണം, എന്താ ഗുരു അല്ലേ പറഞ്ഞ് നമുക്ക് വിശ്വസിക്കാം, അങ്ങനെയല്ല. അങ്ങനെ ഗുരുവിന് ഒരാളെയും കൂടെ കൊണ്ടുപോകാൻ പറ്റില്ല. അതായത് ഇതിൻ്റെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. ഇവിടെ നാം ഗുരുവിനോടൊപ്പം വിചിന്തനം ചെയ്യണം. നാം ഇതിനെ വിശ്ലേഷിച്ച് വിചിന്തനം ചെയ്യാൻ നാം തയ്യാറാകണം. അത്തരത്തിലുള്ളൊരു തയ്യാറെടുപ്പാണ്. അങ്ങനെ ഷാർപ്പൻ ചെയ്യണം, മൂർച്ച കൂട്ടുകയാണ് നമ്മളെ. അനുഭവമാദിയിൽ ഒന്നിരിക്കിലല്ലാതെ അനുമതിയില്ല. എന്താ അനുഭവമാദിയിൽ? ഈ പ്രത്യക്ഷത്തിലുള്ള അനുഭവം, എന്തനുഭവങ്ങളാകട്ടെ. ഒരു കുട്ടി ആദ്യമായി അമ്മയുടെ സ്തനം നുകരുന്നത്, സ്തന്യം മുലപ്പാൽ കുടിക്കുന്നത് മുതൽ ഇവൻ പൂർവ്വാനുഭവം ഉണ്ട് എന്നാണ് പറയുന്നത്. ഒരു പശുക്കുട്ടിയാണെങ്കിലും മനുഷ്യക്കുട്ടിയാണെങ്കിലും ഒക്കെ. കാരണം നമ്മൾ കടന്നു വന്നിട്ടുള്ളവരാണ്. ഈ പുനർജന്മം എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഇതെന്തോ ഒരു വല്ലാത്തൊരു ഒന്നുമില്ല, അത് വളരെ സിമ്പിളാണ് സംഗതി. കാരണം നാം തന്നെ പലതാകുന്നുണ്ട്. ഈ വിശ്വം എന്ന് പറയുന്നത് തന്നെ ഇപ്പം ആകാശം, അഗ്നി, വായു, ജലം, ഭൂമി, ഇതൊക്കെ പലതായി പലതായി പല വിധത്തിൽ പല ഫോമിൽ ചേരുന്നു. ഇപ്പം സയൻസ് പഠിച്ചവർക്കറിയാം, ഓസോണും ഓക്സിജനും. ഓസോൺ മരണത്തെ ഉണ്ടാക്കുമെങ്കിൽ ഓക്സിജൻ മരണത്തെ അതിവർത്തിക്കാൻ, മരണത്തിലേക്കില്ലാത്ത നിലയെ പിടിച്ചു നിർത്തുന്നത് ഓക്സിജനാണ്. രണ്ടും സാധനം ഒന്നാണ്, അല്ലേ? അഗ്നിക്ക് എന്ത് അനുഗ്രഹശക്തിയുണ്ട്, ഒപ്പം ദഹനശക്തിയുണ്ട്. ഇങ്ങനെ ഒരേ സംഗതി തന്നെ ഈ വിശ്വത്തിൽ പല പല വിധത്തിൽ പ്രകടമായി നിൽക്കുന്നത്. ഒപ്പം ഇതെല്ലാം തന്നെ എങ്ങനെ പൂർവകാല അനുഭവങ്ങൾ, സ്മരണകൾ, സ്മൃതി. ഈ ഇൻ്റർനാഷണൽ റോമിംഗ് ഉള്ള ഫോൺ, ടെലിഫോൺ ഉപയോഗിക്കുന്നവർക്കറിയാം. ഇപ്പം നിങ്ങളുടെ സെൽഫോണിന് ഇൻ്റർനാഷണൽ റോമിംഗ് എടുത്തു, നിങ്ങൾ ഇവിടുന്ന് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തു, നിങ്ങൾ അമേരിക്കയിൽ പോയിട്ട് അത് ഓൺ ചെയ്തു, എന്നിട്ട് അതിൻ്റെ ചില ഓപ്ഷൻ ഉണ്ട്, ഇൻ്റർനാഷണൽ അതും ഇതൊക്കെ ഇട്ടൊരു ഓപ്ഷൻ ഇട്ട് ഞെക്കിക്കഴിഞ്ഞാൽ അത് സെർച്ച് ചെയ്യും.
അത് സെർച്ച് ചെയ്തിട്ട് അവിടെ പല വിധ കമ്പനികളുണ്ട്, ഒരുപാട് മൊബൈൽ നെറ്റ്വർക്കുകളുണ്ട്. അപ്പോൾ ആ നെറ്റ്വർക്കിൽ നമ്മുടെ നെറ്റ്വർക്ക് ഇങ്ങനെ കാണിക്കും, പല നെറ്റ്വർക്ക് കാണിക്കും. അതിലിപ്പോൾ നമ്മുടെ നെറ്റ്വർക്ക് ഏതാണെന്ന് നോക്കിയാൽ BSNL ആണെങ്കിൽ ആ BSNL type ആയിട്ടുള്ള നെറ്റ്വർക്ക് ആ ഓപ്ഷനിൽ കൊടുത്തു കഴിഞ്ഞാൽ സംഭവം ലിങ്കായി. പിന്നെ അതവിടെ ആക്ടിവേറ്റ് ചെയ്തോളൂ. പിന്നെ ഇവിടെ ഇരുന്ന് നിങ്ങളെ ഒരാൾ വിളിക്കുമ്പം നിങ്ങളെ അവിടെ ഫോൺ റിങ് ചെയ്തോളൂ. ഈ സാധനം ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ചെറിയ കടലാസ് പോലത്തെ ഒരു സാധനമാണ് സിം കാർഡ്. ഇതിനകത്ത് ഒരുപാട് സാധ്യതകളുണ്ട്. ഞാൻ ഈ സൂക്ഷ്മമായ, എനിക്ക് കണ്ണിന് പ്രത്യക്ഷമായത് ഞാൻ വിശ്വസിക്കുമെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ എല്ലാവരുടെ കൈകളിൽ ഓരോ ടെലിഫോൺ ഇരിക്കെ നിങ്ങളുടെയൊക്കെ നമ്പർ വ്യത്യസ്തമാണ്. ഇയാൾ ഫോൺ എടുക്കുന്നില്ല, എന്നാൽ നമ്പർ അടുത്തതിലേക്ക് പോയിട്ട് അവനെ എടുപ്പിച്ചിട്ട് ഇവനോട് ഒന്ന് വിളിക്കാൻ പറയൂ എന്നാർക്കെങ്കിലും പറയാൻ പറ്റുമോ? നിങ്ങൾക്ക് വരേണ്ട മെസ്സേജ് കൃത്യമായിട്ട് നിങ്ങളുടെ ഫോണിലല്ലേ വരുന്നുള്ളൂ. എങ്ങനെയാണ് ഇത് മെസ്സേജ് വരുന്നത്? ഏതിലൂടെ വരുന്നു? അതിലെന്തൊക്കെ മെസ്സേജുകൾ വരുന്നു? അപ്പോൾ ഈ പ്ലാസ്റ്റിക്കിന് ചെറിയൊരു സാധനത്തിന് ഈ ഒരു അത്ഭുതം നമ്മൾ നിത്യം ഉപയോഗിക്കുന്ന ഒരു മൊബൈൽ ഫോണിൻ്റെ അത്ഭുതം. ഇതിലും സൂക്ഷ്മമായിട്ടുള്ള അത്ഭുതങ്ങളാണ് നമ്മൾ ചന്ദ്രയാനിലും മറ്റും നടത്തിയിട്ടുള്ളത്. ചന്ദ്രയാൻ ഇവിടുന്ന് നമ്മൾ ചന്ദ്രനിലേക്ക് വിട്ടിട്ടുള്ള ആ ഉപഗ്രഹം ഭൂമിയെക്കുറിച്ചുള്ള പഠനം നടത്തുമ്പം ഭൂമിയിലെ ജലത്തെക്കുറിച്ചുള്ള പഠനം, ഭൂമിയിലെ വനസമ്പത്തിനെക്കുറിച്ച്, ഭൂമിക്കകത്തേക്ക് ആഴ്ത്തിയിറക്കുന്ന പ്രകാശകിരണങ്ങളെയും, അപ്പോൾ ഭൂമിയെ കീറി മുറിച്ച് പഠിക്കുകയാണ് നമ്മൾ ഇവിടെ ഇരുന്നു കൊണ്ട്. ഇവിടെ വിരൽത്തുമ്പിൽ ഇരുന്നിട്ടാണ് നമ്മൾ ഇതിനെക്കുറിച്ച് പഠിക്കുന്നത്. ഈ സയൻസ് വളർന്ന് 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 ഇനി അന്യഗ്രഹങ്ങളിലൊന്നും ഒന്നും വിക്ഷേപിക്കാതെ തന്നെ നമ്മെ തന്നെ നാം വിക്ഷേപിക്കുന്ന പഴയ ഏർപ്പാട്, പണ്ടത്തെ ഏർപ്പാട്, പണ്ട് ഋഷീശ്വരന്മാർ ചെയ്തത്, ഒരു മരത്തിൻ്റെ ചോട്ടിൽ ഓരത്തിരുന്ന് അങ്ങ് ചന്ദ്രനിൽ എന്താണ് സൂര്യനിൽ എന്താണ് എന്ന് കണ്ടെത്തി വെളിപ്പെടുത്തിയിട്ടുള്ള ആളുകൾ. ഇന്ന് ആ ശാസ്ത്രശാഖ വളരെ ശക്തമായ രീതിയിൽ സജീവമായി കൊണ്ടിരിക്കുന്നു. ഇന്ന് ടെലിപ്പതിയും മറ്റും അതിൻ്റെ ഒരു രൂപാന്തരണമായിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പോൾ അവർ പറയുന്നത്, ശാസ്ത്രം പറയുന്നത്, ഇനി വളരെ കുറച്ചു കാലം കൂടെ കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇങ്ങനെ മെസ്സേജ് അയക്കാൻ പറ്റുന്നതാണ്. എവിടെ ഇരുന്നിട്ട് അമേരിക്കയ്ക്ക് ഒരു മെസ്സേജ് കൊടുക്കാം. അങ്ങനെ നിങ്ങൾ കൊടുക്കുന്നുണ്ടല്ലോ, നിങ്ങളുടെ മകനും മകൾക്കും ഒക്കെ കൊടുക്കുന്നില്ലേ? നിങ്ങൾ നിങ്ങളുടെ മകനെ, ദൂരെയുള്ള മകനെ മകളെ നിങ്ങൾ തീവ്രമായി ചിന്തിക്കൂ. അപ്പം അവർ ഫോൺ ചെയ്യും, എന്താ അമ്മയെ വിളിക്കണം തോന്നി എന്ന് പറയും. ആ, നിന്നെ ഞാനിങ്ങനെ വല്ലാതെ ഓർത്തോണ്ടിരിക്കുകയായിരുന്നു. ആ, എന്തൊക്കെയാ വിശേഷം, എന്താ ഈ സംഭവം നടക്കുന്നത്? ആമയുടെ മുട്ട കുട്ടികളെ വിരിയിപ്പിക്കുന്നത് ദൂരെ നിന്നിട്ടാ. ആമ മുട്ടയ്ക്ക് അടയിരിക്കാറില്ല, ദൃഷ്ടിയിലൂടെ ആമ അതിനെ രൂപപ്പെടുത്തും. ഇത്തരത്തിലുള്ള ഒരു ബ്ലെസ്സിങ് ആയിരുന്നു വിവേകാനന്ദ സ്വാമികളും രാമകൃഷ്ണദേവനും തമ്മിലുണ്ടായിരുന്നതെന്ന് പറയുന്നുണ്ട്.
അപ്പൊ ഇത് സാധ്യമാണ്. ഇതൊക്കെ വെറുതെ പൊട്ടത്തരാണ്, അതാണ് ഇതാണെന്നൊക്കെ നമ്മൾ കേരളത്തിലുള്ള കുറച്ച് ആളുകൾ വിശ്വസിച്ചിട്ടുണ്ട്. അതിന് ചില കാരണങ്ങൾ വേറെയുണ്ട്, അതൊന്നും ഇപ്പോൾ അതിലേക്കൊന്നും നമ്മൾ കടക്കുന്നില്ല. പക്ഷെ സയൻസിൻ്റെ വെളിച്ചത്തിൽ നിങ്ങൾ ഇതിനെ വിശകലനം ചെയ്യുമ്പം അപ്പോഴേ വേദാന്തം മനസ്സിലാവുള്ളൂ. ഇത് വെറുതെ ഈ പറയുന്ന വെറും സാമ്പ്രാണിയും വിളക്കിൻ്റെ ചുവട്ടിലിരുന്നാൽ ഇത് പിടികിട്ടില്ല. ഇത് അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു മാനം ഇതിനുണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം അതിനെ മനസ്സിലാക്കാൻ. അപ്പം എന്താണ് ഈ ബോധം എന്ന് പറഞ്ഞാൽ എന്താണ്? ജഡം എന്ന് പറഞ്ഞാൽ എന്താണ്? അനുഭവം. അപ്പോൾ ആദിയിൽ അനുഭവം, എല്ലാ അനുഭവങ്ങളെയും അനുഭവിച്ചിട്ടുള്ള ആ അറിവ്. ഇപ്പം ഏതൊരു ബോധം കൊണ്ടാണ്, ഏതൊരു ബോധത്തിലാണ് ശ്രീനാരായണ ഗുരുദേവന് ഈ സത്യം വെളിപ്പെട്ടത്, അതേ ബോധത്തിലേക്കാണ് നാം ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് ഭേദമില്ല. അത് ബുദ്ധൻ്റെ ബോധമാണെങ്കിലും അതിന് മുൻപുള്ളതാണെങ്കിലും ഏതാണെങ്കിലും അതിൽ ക്രിസ്തീയ ബോധം, ഇസ്ലാമിക ബോധം എന്നൊന്നുമില്ല. ആരെങ്കിലും പറയുന്നു എന്നിരിക്കട്ടെ, സത്യസാക്ഷാത്കാരത്തിന് മനസ്സിനെ ഏകാഗ്രപ്പെടുത്താതെ ഈ പ്രപഞ്ചത്തിൽ നിന്ന് ഇന്ദ്രിയങ്ങളെയും ഇന്ദ്രിയങ്ങൾക്ക് പിറകിലുള്ള മനസ്സിനെയും മനസ്സിൻ്റെ പിറകിലുള്ള ഈ ഒരു അനുഭവ ദശകളിലേക്ക് ഇന്ദ്രിയേഭ്യ പരാഹ്യർത്ഥ അർത്ഥേഭ്യശ്ച പരം മനഃ മനസസ്തു പരാബുദ്ധി ബുദ്ധേരാത്മാൻ മഹാൻ പരഃ മഹദപരം അവ്യക്തം അവ്യക്താത് പരപുരുഷഃ സാ കാഷ്ട സാ പരാഗതി എന്ന് പറയുന്ന ആ ഒരു പ്രക്രിയ ഏത് മതത്തിൽ പോയാലും അതൊന്നാണ്. ആ പ്രക്രിയ നടത്താതെ ആരെങ്കിലും സത്യം കണ്ടെത്തി എന്ന് പറയുന്നത് അതെല്ലാം തന്നെ ശുദ്ധ അസംബന്ധമാകുന്നു. കാരണം സത്യം എന്നത് ഇതാണ്. ഏത്? അത് കൈക്കുള്ളിലുണ്ടോയെന്ന് നോക്കരുത്. ഇത് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ ആരും ഇങ്ങനെ നോക്കുന്നുണ്ട്, നിങ്ങൾ എന്തോ മൂപ്പര് ഇതൊന്ന് പിടിച്ചിട്ട് പറയുകയാണ്. ഒന്നുമല്ല. അല്ല, ഒരു ഇസ്ലാമിക സത്യം, ഒരു ക്രിസ്തീയ സത്യം ഇല്ല, അങ്ങനെയില്ല. മുഹമ്മദ് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ, ക്രിസ്തു അത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ, ബുദ്ധൻ അത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ, രാമകൃഷ്ണൻ അത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ, വിവേകാനന്ദൻ അത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ, ശ്രീനാരായണൻ അത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ, ആ അറിവ് ഏകമാണ്, അതിൽ ഭേദങ്ങളില്ല. അതുകൊണ്ട് ഇവിടെ പറയുന്നു, ഇതൊക്കെ ഗംഭീരങ്ങളായിട്ടുള്ള വെടിമരുന്ന് പോലത്തെ ശ്ലോകങ്ങളാണിത്. ഇത് പൊട്ടിയാൽ ഒരു മഹാവിസ്ഫോടനാണ്, പൊട്ടുന്നില്ലെങ്കിലോ അതങ്ങനെ ഇരിക്കും, ഒരു ഉണ്ട പോലെ.
പൊട്ടിയാൽ അതിൽ എന്താ ചാമ്പലാവാത്തതായിട്ടൊന്നുമില്ല, ഒക്കെ അങ്ങോട്ട് തീർന്നോളൂ. പറയണു, അനുഭവം ആദിയിൽ ഒന്നിരിക്കിലല്ലാതെ അനുമതിയില്ല. അപ്പൊ അനുഭവം എന്നത് ആദ്യം തന്നെ ഉണ്ടായിരുന്നില്ല എങ്കിൽ അനുമതിയില്ല, അനുമാനിച്ചുള്ള അറിവ് ഉണ്ടാകുന്നില്ല. അതുകൊണ്ടാണ് നോക്കൂ, നിങ്ങൾ സയൻസിലെ എല്ലാ കണ്ടെത്തലും അത് മാർക്കോണി റേഡിയോ കണ്ടുപിടിച്ചതാണെങ്കിൽ, റൈറ്റ് സഹോദരന്മാർ വിമാനം കണ്ടുപിടിച്ചതാണെങ്കിൽ, ആർക്കിമിഡീസ് ആവിഷ്കരിച്ച തത്വമാണെങ്കിൽ, ന്യൂട്ടൻ്റേതാണെങ്കിൽ, ഐൻസ്റ്റീൻ്റേതാണെങ്കിൽ, എല്ലാം തന്നെ ധ്യാനാവസ്ഥിത മനസ്സിലാണ് ഈ സത്യങ്ങളെല്ലാം വെളിപ്പെട്ടത്. പരീക്ഷണശാലയിലല്ല. പരീക്ഷണശാലയിൽ വെളിപ്പെട്ട ഒരു സാധനവും ഈ ലോകത്തില്ല. ഈവൻ പെൻസിലിൻ പോലും. ഒരു ഭൗതിക ശാസ്ത്ര സത്യം പോലും പരീക്ഷണശാലയിൽ രൂപപ്പെട്ടതല്ല. ഇവിടെ ധ്യാനത്തിൽ, ധ്യാനഭൂമികയിൽ. മറ്റേതൊക്കെ വെറും ഒരു നിമിത്തം. നിങ്ങളിവിടെ ഇരിക്കുന്ന കസേര ഉപയോഗിക്കുന്നത് പോലെ, ഇത് കേൾക്കാൻ ഉപയോഗിക്കുന്ന ഈ ഹാളിനെ ഉപയോഗിക്കുന്നത് പോലെയാണ് പരീക്ഷണശാല അവർക്ക്. അതുകൊണ്ടാണ് മാർക്സ് പറഞ്ഞത്, പരീക്ഷണശാലയിൽ വെളിപ്പെടാത്ത ഒരു ഈശ്വരനിൽ ഞാൻ വിശ്വസിക്കില്ല. മൂപ്പര് നല്ല വേദാന്തിയാണ്. മൂപ്പര് തുടർന്ന് പറഞ്ഞു, അങ്ങനെ ഒരു ഈശ്വരൻ പരീക്ഷണശാലയിൽ തെളിയിക്കപ്പെട്ടാൽ അതിനെ വിശ്വസിക്കേണ്ട ആവശ്യമില്ല. മൂപ്പരെ പോലെ വേദാന്തി വേറെ ആരും ഇല്ല എന്നാ തോന്നുന്നു. അല്ലെങ്കിലും അവർക്കാണല്ലോ അങ്ങനെയുള്ള സ്റ്റേറ്റ്മെന്റ് എപ്പോഴും, ഋഷിയുടെ സ്റ്റേറ്റ്മെന്റ് എപ്പോഴും ഉപയോഗിക്കാൻ പറ്റുന്നത് അവർക്കാണ്. ഏറ്റവും വലിയ സങ്കീർണമായ ഒരു പ്രശ്നത്തിൻ്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, നിങ്ങൾക്ക് അറിയുമായിരിക്കാം ചിലർക്ക്. നാം നമ്മുടേതെന്നും അവർ അവരുടേതെന്നും പറയുന്ന ഭൂമി. വേദാന്തിയുടെ ഭാഷയാണിത്, രാഷ്ട്രീയക്കാരൻ്റെ ഭാഷയല്ല. അങ്ങനെ ആരെങ്കിലും കരുതിയാൽ തെറ്റി. വേദാന്തിയുടെ ഭാഷ, നാം നമ്മുടേതെന്നും അവരവരുടേതെന്നും പറയുന്ന ഭൂമി. ഇത് മഹാഭാരത യുദ്ധത്തിൽ ഭൂമി തർക്കത്തിൽ പറയുന്നതാ. നമ്മൾ വിചാരിച്ചത് വേറെ ആരുടെയോ ആണ്, ഒന്നുമല്ല. ദുര്യോധന നീ നിന്റേതാണെന്ന് പറയുന്നതും അർജുനൻ അർജുനൻ്റേതാണെന്ന് പറയുന്നതും ഭൂമിയുടെ ഉടമ ഇവർ രണ്ടു കൂട്ടരുമല്ല. ഇത് ഉൾക്കൊണ്ടവൻ ഇത് പറയാൻ പറ്റും. അതുകൊണ്ട് അവരെപ്പോഴും മറ്റവരെ ഇത് എവിടുന്ന് ഞാൻ ഉൾക്കൊണ്ടു എന്ന് പറഞ്ഞു കൊടുക്കില്ല. കാരണം പറഞ്ഞു കൊടുത്താൽ ഇവരുടെ നിലനിൽപ്പ് പോകും. അതാണ് നമ്മുടെ ഗുരുക്കന്മാരും രാഷ്ട്രീയക്കാരും തമ്മിലുള്ള വ്യത്യാസം. അവർ കാരുണ്യത്തിൻ്റെ മൂർത്തികളായിരുന്നു. ഞാൻ എടുത്തതിനെ അധികമാക്കി വാരി വിതറിയിട്ടുള്ളവർ. മറ്റവരോ എടുത്ത സ്ഥലം പോലും പറയില്ല.
അതുകൊണ്ട് ഇവിടെ ഒരു വലിയൊരു വെല്ലുവിളി പോലെയാണ്, അല്ലെങ്കിൽ നമ്മളെ ബുദ്ധി കൊണ്ട് വന്നിരിക്കാനാ പറയുന്നത് ഗുരു. ആത്മോപദേശ ശതകത്തിൻ്റെ മുന്നിൽ വിചാരത്തിൻ്റെ മാർഗത്തിലേക്ക് ഷാർപ്പൻ ചെയ്ത ബുദ്ധിയായിട്ട് വന്നിരിക്കാൻ പറയാം. എന്നിട്ടോ ചിന്തിക്കാൻ നമുക്ക് എന്നാ പറയുന്നത്. എന്താ പറയണത്? ഇവിടെ അനുഭവം ആദിയിൽ ഒന്നിരിക്കലല്ലാതെ അനുമതിയില്ല. പ്രത്യക്ഷത്തിലുള്ള അനുഭവം ഒന്നുണ്ട് എന്ന് ഉണ്ട്, അങ്ങനെ ഒരു ഒന്ന് ഇല്ലായിരുന്നു എങ്കിൽ അനുമാനിക്കാനുള്ള ആ ഒരു സാധ്യതയുടെ ഒരംശം പോലും ഇല്ലാത്തതാകുന്നു. ഇത് മുന്നമക്ഷിയാലേ, ഈ ഒരു ബോധം മുന്നമക്ഷിയാലേ, ഇതിനു മുൻപ് തന്നെ പ്രത്യക്ഷമായി അനുഭവിയായത് കൊണ്ട് ധർമ്മിയുണ്ടെന്ന്, ഇത് പ്രത്യക്ഷമായി അനുഭവിച്ചിട്ടില്ലാത്തത് കൊണ്ട് ധർമ്മിയുണ്ടെന്ന്, എല്ലാ ധർമ്മങ്ങൾക്കും ആധാരമായ ആരിലാണോ ഈ ധർമ്മങ്ങളൊക്കെ, ധർമ്മക്ഷേത്രേ, നമ്മളിൽ. എല്ലാ ധർമ്മവും വരുന്നത് എവിടെയാണ്? നമ്മളിൽ. അതുകൊണ്ടാണല്ലോ ഈ അടുത്ത കാലത്തെ വളരെ വിവാദമായിട്ടുള്ളൊരു, വിവാദമല്ല, ഒരു ആളുകളെ കുഴക്കുന്ന ഒരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്, നമ്മളെപ്പോഴും കേട്ടുകൊണ്ടിരുന്നു, പറയാമത്. ധർമ്മിയുണ്ടെന്ന് അനുമിതിയാൽ അറിവീല അറിഞ്ഞിടേണം. അപ്പം എല്ലാ ധർമ്മങ്ങൾക്കും ആധാരമായ ധർമ്മിയായ ആ സത്യം ഉണ്ട് എന്നുള്ളത് അനുമിതിയാൽ, അനുമിതി എന്ന് പറഞ്ഞാൽ അനുമാനം എന്ന പ്രമാണം കൊണ്ട് അറിവില്ല, അറിയാൻ സാധ്യമല്ല എന്നോ ഇത് അറിഞ്ഞിടേണം, ഇത് ഓർത്തിടേണം. അപ്പൊ ഗുരുവിന് പറയാനുള്ളത് എന്താണെന്ന് പറഞ്ഞാൽ, സ്വാമിയെ അതായത് ശ്രീനാരായണ ഗുരുദേവൻ സത്യത്തെക്കുറിച്ച് എന്തൊക്കെയാണോ പറഞ്ഞത് ഞങ്ങൾക്ക് യാതൊരു എതിരഭിപ്രായവുമില്ല. മൂപ്പര് വളരെ നല്ല ആളാട്ടോ. ഗുരു പറയുന്നത് അതല്ല, നിങ്ങളുടെ അങ്ങനത്തെ ഒരു അഭിപ്രായം ഇവിടെ ആർക്കും ആവശ്യമില്ല. നിങ്ങൾ അന്വേഷിക്കണം, കണ്ടെത്തണം. അതാണ്. ഇങ്ങനെ ഒരു അഭിപ്രായം കേട്ടതുകൊണ്ട് തൃപ്തനാവണ്ട. അതുകൊണ്ട് സത്യം എന്തെന്ന് നമ്മൾ അന്വേഷിച്ച് കണ്ടെത്തിയാലേ സത്യം. ഇതാണ് സയൻസും മതവും തമ്മിലുള്ള വ്യത്യാസം. അതായത് മാർക്കോണി റേഡിയോ കണ്ടുപിടിച്ചു. മാർക്കോണി തന്നെയല്ലേ? ആരെങ്കിലും ആവട്ടെ. ഒരു റേഡിയോ നിങ്ങൾക്ക് ഇന്ന് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടുപിടിക്കാനൊന്നും പോണ്ട. നിങ്ങളുടെ കയ്യിൽ പോക്കറ്റിൽ എത്രയാണോ കാശുള്ളത് അതിനനുസരിച്ച് റേഡിയോ മാർക്കറ്റിൽ കിട്ടും.
നാം റേഡിയോ കണ്ടെത്താനുള്ള ഗവേഷണം നടത്തുന്നത് വൃഥാവിലാണ്. അതുപോലെ ഭൗതിക ശാസ്ത്രത്തിലെ എല്ലാ കണ്ടെത്തലുകളും മുഴുവൻ ലോകത്തിനും അതിനെ ഉപയോഗിക്കാൻ സാധിക്കും. അതിപ്പോൾ ഏത് കണ്ടെത്തലും എന്തൊക്കെ ഇവിടെ കണ്ടെത്തിയിട്ടുണ്ടോ, ഭൂമിയുടെ ഭൂഗുരുത്വ ആകർഷണ ഫല സിദ്ധാന്തം ന്യൂട്ടൺ രൂപപ്പെടുത്തിയെടുത്തു അല്ലേ? അദ്ദേഹം ഒരു ദിവസം ആപ്പിൾ മരത്തിൻ്റെ ചുവട്ടിലിരുന്ന് പത്രം വായിക്കുകയായിരുന്നു എന്നും ഒരാപ്പിൾ താഴെ വീണു, ന്യൂട്ടണല്ലേ, അങ്ങനെയല്ലേ? അതെ, തലയിൽ വീണപ്പോൾ അദ്ദേഹം ചിന്തിച്ചു എന്തുകൊണ്ട് ഇത് തലയിൽ വീണു എന്ന്, അല്ലേ? അല്ലെങ്കിൽ താഴെ വീണു, തലയിലോ അല്ലെങ്കിൽ മാറിയിട്ടോ. ആരോ തമാശയായിട്ട് പറയായിരുന്നു, കേരളത്തിലാണ് ഒരു മലയാളിയാണ് ഇങ്ങനെ ചിന്തിച്ചത്, തേങ്ങ വീണിട്ടായിരുന്നു തലയിലെങ്കിൽ പിന്നെ അന്വേഷണം ഉണ്ടാവില്ലായിരുന്നു അല്ലേ? എന്തായാലും ഇനി നമ്മൾ ഭൂമിയുടെ ഭൂഗുരുത്വ ആകർഷണ ഫല സിദ്ധാന്തത്തെ അറിയാൻ വേണ്ടി ഒരു ആപ്പിൾ തോട്ടത്തിൽ കസേരയായിട്ട് പോയി പേപ്പറുമായിട്ട് ഇനി എപ്പോഴാണ് വീഴുന്നത്, വീണതിന് ശേഷം ഒരന്വേഷണം നടത്തണ്ട, ഒരാളത് നടത്തി കണ്ടെത്തി. അതിനു മുമ്പ് ആപ്പിൾ മുകളിലേക്കൊന്നും ആയിരുന്നില്ല പോയത്. പക്ഷെ ഭൂമി തൻ്റെ കേന്ദ്രത്തിലേക്ക് എല്ലാറ്റിനെയും ആകർഷിക്കുന്നു. ഭൂമിയുടെ ആകർഷണത്തെക്കുറിച്ച് ഒരാൾ ഗവേഷണം നടത്തി അതിൽ മുന്നോട്ട് പോയി അതൊക്കെ അവതരിപ്പിച്ച കാര്യങ്ങൾ ഇവിടെയുണ്ട്. നമുക്ക് പോയാൽ മേടിച്ചാൽ എന്താ കുട്ടിയൊക്കെ കിട്ടും, അല്ലെങ്കിൽ പഠിപ്പിച്ചു കൊടുക്കാം. എല്ലാ കണ്ടെത്തലുകളും ഇലക്ട്രിസിറ്റിയെ സംബന്ധിക്കുന്നത് അത് ഒരുപാട് കണ്ടെത്തി, പെൻസിലും കണ്ടെത്തി. ഇനി നമ്മൾ കണ്ടുപിടിക്കണ്ട, പേപ്പട്ടിക്ക് അതിൻ്റെ ഒരു മരുന്ന് അത് കണ്ടെത്തി, ഇതുപോലെ പോളിയോ മരുന്ന് കണ്ടെത്തി. ഇനി വേറൊരാൾ കണ്ടെത്തേണ്ട ആവശ്യമില്ല. പക്ഷേ ശ്രീനാരായണ ഗുരുദേവൻ അത് കണ്ടെത്തി, ഞങ്ങൾക്കൊക്കെ കിട്ടുമോ? ശങ്കരാചാര്യർ അത് കണ്ടെത്തി, ഞങ്ങൾക്ക് കിട്ടുമോ? മുഹമ്മദ് അത് കണ്ടെത്തി, ബാക്കിയുള്ള എല്ലാ മുഹമ്മദീയർക്കും. ക്രിസ്തു അത് കണ്ടെത്തി, ക്രിസ്ത്യാനികൾക്ക് കിട്ടുമോ? കിട്ടൂല. അതുകൊണ്ട് ഇത് തികച്ചും വൈയക്തികമാണ്, വ്യക്തിയാധിഷ്ഠിതമാണ്, വ്യക്തിയിൽ കേന്ദ്രീകൃതമാണ്. ഞാൻ അന്വേഷിക്കുന്നുവെങ്കിൽ എനിക്ക് കണ്ടെത്താം, എൻ്റെ ഭാര്യയ്ക്ക് കിട്ടില്ല, എൻ്റെ കുട്ടികൾക്ക് കിട്ടില്ല. അതുകൊണ്ട് അന്വേഷണം നമ്മൾ ഓരോരുത്തരെയും കേന്ദ്രീകരിച്ചിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞാൽ നടപ്പില്ല. നിങ്ങൾ സ്വയം പ്രാർത്ഥിച്ച് അറിഞ്ഞോളൂ. നിങ്ങളെ ഞാൻ അവിടെ എത്തിക്കാം എന്ന് പറഞ്ഞ ആരെങ്കിലും നിങ്ങൾക്ക് ദല്ലാളപ്പണി, ഈശ്വരൻ്റെ അടുത്ത് ദല്ലാളപ്പണി നടക്കില്ല. ഞാൻ മൂപ്പരെ നല്ല പരിചയമുണ്ട്, നീ എൻ്റെ കൈ പിടിച്ചോ, ഞാൻ നിന്നെ അവിടെ എത്തിക്കും. ഇതെല്ലാം തട്ടിപ്പാണ്.
അറിഞ്ഞവൻ എത്ര കേമനാണെങ്കിലും അറിയാത്തവൻ എത്ര പാമരനാണെങ്കിലും അവിടെ ഗീത പറയുന്ന അഭിചേത്സു ദുരാചാര, ഇതാണ് ഇതിൻ്റെ ഒരു ഏറ്റവും വലിയൊരു എന്താ ഇടിവെട്ട് പ്രഖ്യാപനം. ദുർനടപ്പിൻ്റെ മൂർത്തിയാണെങ്കിലും അറിയാൻ റെഡിയാണെങ്കിൽ സാധുരേവ സമന്തവ്യ, അറിയാനുള്ളവരുടെ കൂട്ടത്തിൽ ഗണിച്ചേക്കണം. കൊടും പാപികളുടെ പാപി, അതായത് കൊടിയ പാപങ്ങൾ ചെയ്യുന്നതിൽ ഡോക്ടറേറ്റ് എടുത്ത ആളാണ് ഡോക്ടർ പാപി. പക്ഷേ അറിയാൻ ഒരു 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 വേള അവൻ അറിയാനുള്ള ഒരു ശ്രമം ആരംഭിച്ചാൽ സാധുഹു ഏവ മന്തവ്യ. അതുകൊണ്ട് ഇവിടെ ഗുരുവിൻ്റെ ഈ ഒരു പ്രഖ്യാപനം അല്ലെങ്കിൽ ഈ ഒരു വെളിപ്പെടുത്തൽ അനുമിതിയാൽ അറിവിയില അറിഞ്ഞിടേണം. അതുകൊണ്ട് കുറേ ആളുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്, സത്യം അറിഞ്ഞിട്ടുണ്ട്, അവർക്ക് അങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് ഉണ്ട് എന്ന് നമുക്ക് വിശ്വസിക്കാം അല്ലേ സ്വാമി? അതുകൊണ്ട് നിങ്ങൾ വിശ്വസിക്കേണ്ട. ഇതാണ് ഇതിൻ്റെ ഒരു സൗന്ദര്യം. അതുകൊണ്ട് നിങ്ങൾ തയ്യാറാകും എന്നാ പറയുന്നത്. അതുകൊണ്ട് വല്ലവരും കണ്ടതുകൊണ്ടല്ല, അത് മറ്റു കാര്യങ്ങളിലൊക്കെ അങ്ങനെയാണ്. എന്നാലും ചിലതിലൊക്കെ നമുക്ക് ഉണ്ടല്ലോ ഒരു താല്പര്യം. ഇപ്പം നമ്മളോട് കുട്ടി വന്ന് പറഞ്ഞു, അമ്മ നമ്മുടെ മുറ്റത്ത് മാളത്തിൻ്റെ ഉള്ളിൽ ഒരു പാമ്പ് പോയി എന്ന്. പാമ്പ് പോയോ? നീ കണ്ടോ? അത് ഞാൻ കണ്ടു. എവിടെ? ഏത് മാളത്തിൽ? ഞാൻ നോക്കട്ടെ. നമ്മൾ പോയി ആ മാളത്തിൻ്റെ അവിടേക്കൊന്ന് നിന്നു, നമ്മളതിന് കണ്ടു. പിന്നെ വീട്ടിലെ അച്ഛൻ വരുമ്പോൾ ദേ മാളത്തിൻ്റെ ഉള്ളിൽ പാമ്പുണ്ട്, മൂപ്പരും വന്നു നോക്കട്ടെ, കണ്ടു. അപ്പോൾ ഓരോരുത്തരും പോയി കാണുമ്പോഴാണ് അവർക്ക് ഉറപ്പ് വരുന്നത്. ഇനി വേറൊരാൾ വന്നിട്ട് പറയാ, വേറൊരാളോട് പറഞ്ഞു, ദേ അവിടെ പാമ്പുണ്ട് കേട്ടോ, മാളത്തിൻ്റെ ഉള്ളിൽ പാമ്പ് പോയിട്ടുണ്ട്. ഹേ, അതൊക്കെ നിങ്ങൾക്ക് തോന്നുന്ന അല്ലാന്നേ, ഞങ്ങൾ ഇത്രയും ആൾ കണ്ടു, നിങ്ങൾക്ക് തോന്നുന്നത്. ഇനി ഒരാൾ പറയാ, പാമ്പുണ്ടെങ്കിൽ അവിടെ ഇരുന്നോട്ടെ, ആ പാമ്പുണ്ട്, ശരി എനിക്ക് മനസ്സിലായി പാമ്പുണ്ട്. പക്ഷെ അയാളെ സംബന്ധിച്ച് പാമ്പിനെ അയാൾക്ക് കാണണം, കണ്ടു കഴിഞ്ഞാലേ അയാൾക്ക് പിന്നെ എന്താണെന്നറിയോ, അയാൾ അതിനെയാണ് ആ പാമ്പുണ്ട് ശരി എന്ന് പറഞ്ഞിരിക്കുന്നവനെയാണ് വേദാന്തത്തിൽ എസ്കേപ്പിസം എന്ന് പറയുന്നത്. അതാണ്, ഇതാണ് എസ്കേപ്പിസം. ഏത്? ആ സത്യമൊക്കെ ഉണ്ട് അല്ലേ, നാരായണ ഗുരുവൊക്കെ അറിഞ്ഞിട്ടുണ്ടല്ലോ, മതി, ഞങ്ങൾക്കത് മതി എന്ന് പറയാം. അല്ല നിങ്ങൾക്കറിയണ്ട, അത് വേണ്ടെന്ന്, ഞങ്ങളിങ്ങനെയൊക്കെ കഴിഞ്ഞോളാം. അതാണ് എസ്കേപ്പിസം, ഒളിച്ചോട്ടം. ആഹാ, ഗുരു അറിഞ്ഞോ, ഗുരു ഈ സത്യം അറിഞ്ഞു, ഞാനും അറിഞ്ഞിട്ട് തന്നെ കാര്യം, ഇതറിഞ്ഞിട്ട് തന്നെ കാര്യം എന്ന ഒരു തീരുമാനത്തിലേക്ക് മുഴുവൻ ജനതയെയും ക്ഷണിക്കുന്നു ഗുരു. ആ അറിവിൽ ഞാനെന്നും നിങ്ങളെന്നും, ഞാൻ കേമൻ നിങ്ങൾ താഴ്ന്നവൻ എന്നില്ല. പിന്നെ അവിടെ നമ്മൾ ഒന്നാണ്.
ഇതാണ് അവരുടെ അനുകമ്പയും അവരുടെ ദയയും അവരുടെ ശ്രദ്ധയും എല്ലാം. അങ്ങനെയാണ് നമ്മൾ അവരെ മനസ്സിലാക്കേണ്ടത്. ഗുരുക്കന്മാരെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇങ്ങനെയാണ്. അല്ലാതെ അവർ വേറെ എന്തൊക്കെ കഴിവ് അവർക്കുണ്ടായിരുന്നു എന്നൊന്നും നമ്മൾ ചിന്തിക്കേണ്ട. തുടർന്ന്.